നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടത്തിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയെന്ന ആരോപണങ്ങൾ മുന്നേ തന്നെ ഉയർന്നു വന്നതാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ അട്ടിമറിയെ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ചൂണ്ടിക്കാണിച്ചതുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വെച്ച് മഹാരാഷ്ട്രയിൽ ബി ജെ പി അട്ടിമറി നടത്തിയെന്ന വാദം രാഹുൽ ഗാന്ധി വീണ്ടും ആരോപിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് കൂടുതൽ ശക്തി പകരുന്ന നീക്കമാണ് ബോംബെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. ഈ വിഷയത്തെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അടക്കം ഉൾപ്പെടുത്തി ഒരു പരാതിയുമായി ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ചെറുമകൻ പ്രകാശ് അംബേദ്കർ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ ഹർജി പരിഗണിച്ചതിന്റെ ഭാഗമായാണ് ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജഡ്ജിമാരായ അജയ് ഗഡ്കരി, കമൽ ഘാട്ട എന്നിവരുടെ ബെഞ്ചാണ് രണ്ടാഴ്ചക്കകം മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം വോട്ടിംഗ് അവസാനിക്കുന്ന ആറു മണിക്ക് ശേഷം വോട്ടർമാർ ക്യൂവിലുണ്ടെങ്കിൽ അവർക്ക് ടോക്കൺ നൽകണമെന്നും മുഴുവൻ നടപടികളും വീഡിയോയിൽ ചിത്രീകരിക്കണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം. തെരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് ആറിന് ശേഷം എഴുപത്തി ആറ് ലക്ഷത്തോളം പേർ വോട്ട് ചെയ്തെന്നാണ് പുറത്തു വന്ന കണക്കുകൾ. ഇതെങ്ങനെ സാധിച്ചു എന്നാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഉയർത്തിയ ചോദ്യം. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചപ്പോൾ കൃത്യമായൊരു ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയതില്ല. കൂടാതെ വോട്ടർ പട്ടികയിൽ നിരവധി ക്രമക്കേടുകൾ നടന്നതായും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളും രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവരികയും ചെയ്തിരുന്നു. അഞ്ചു മാസത്തിനിടെ എഴുപത് ലക്ഷം പുതിയ വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ ചേർത്തത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഒരൊറ്റ കെട്ടിടത്തിൽ നിന്നും മാത്രം ഏഴായിരത്തോളം വോട്ടർമാരെ പുതുതായി ചേർക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ബി ജെ പി ജയിച്ച മണ്ഡലങ്ങളിലാണ് പുതുതായി ചേർത്ത വോട്ടർമാരെല്ലാം ഉള്ളതും. അതിന്റെ കൂടെ ഹിമാചൽ പ്രദേശിലെ വോട്ടർമാരെ അടക്കം മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ടെന്ന ആരോപണവും രാഹുൽ ഗാന്ധി നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ബി ജെ പി മഹാരാഷ്ട്രയിൽ വൻ അട്ടിമറിയാണ് നടത്തിയത് എന്ന്. എന്തായാലും പ്രതിപക്ഷത്തിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞുകൊണ്ട് ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിലനിൽക്കാനാവില്ല. കാരണം അത്തരത്തിലുള്ള ഇടപെടലാണ് ബോംബെ ഹൈക്കോടതി ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധമായും ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള വിശദീകരണം നൽകേണ്ട സ്ഥിതിയാണിപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ വന്നാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി കാണിച്ച അട്ടിമറികൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. മാത്രമല്ല, ബി ജെ പിയുടെ കപടമുഖത്തെ ജനങ്ങൾക്ക് മുന്നിൽ വലിച്ചു കീറുകയും ചെയ്യും. സ്വതന്ത്രവും നീതിയുക്തമായി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖം മൂടിയും ഇവിടെ അഴിഞ്ഞു വീഴുമെന്ന കാര്യം ഉറപ്പാണ്. ബി ജെ പിയുടെ അട്ടിമറിയെ പുറത്തു കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി അത്രത്തോളം പ്രയത്നിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് പ്രതിപക്ഷത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെ വിജയം തന്നെയാണ്.